ഉണ്ട്. ആക്ച്വലി നമ്മൾ പേരന്റിങ് സ്റ്റൈൽസ് പല ടൈപ്പ് ഉണ്ട്. അതിൽ അതോറിറ്റേറിയൻ പേരന്റിങ് സ്റ്റൈൽസ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതിനിപ്പോൾ നമ്മൾ പരിശീലനം കൊടുത്തേ പറ്റൂ. കാരണം നെഗ്ലക്ട്ഫുൾ ആയിട്ടും പെർമിസീവ് ആയിട്ടും കാര്യമില്ല.
ഇല്ല, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോ മാതാപിതാക്കളും അവരുടെ പിള്ളേര്, I mean അവർ വളർന്നു വന്നത് എങ്ങനെയാണോ അത് വെച്ചിട്ടും പുറത്തുള്ള സിറ്റുവേഷൻ വെച്ചിട്ടാണല്ലോ പിള്ളേരെ ഗൈഡ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ ഒരു റൈറ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കൊരു ട്രെയിനിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
ഇനി അങ്ങോട്ട് വരുന്ന പേരൻസിനോ, ലൈക്ക് നമ്മളൊക്കെ പേരൻസ് ആയി വരുമ്പോ?
നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ചെയ്യാൻ പോകുന്നത്. പിള്ളേർക്ക് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. അതല്ലാത്ത കാര്യങ്ങൾ പിള്ളേർ തന്നെ പഠിക്കുന്നതാണ് പുറത്തുള്ള അനുഭവങ്ങൾ വെച്ചിട്ട്. അതിന് പാരന്റിങ്ങിന് ഒരു ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. എനിക്കെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓരോ ചില പാരൻസ് കുട്ടികളെ നോക്കുന്നത് ഭയങ്കര ഹാർഷായിട്ടായിരിക്കും. പ്രത്യേകിച്ച് ന്യൂജൻ ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം റീസെൻ്റ്ലി പാരൻ്റ് ആയിട്ടുള്ളവർ ഭയങ്കര ഹാർഷായിട്ടാണ് നോക്കുന്നത്. എൻ്റെ പാരൻറ്റ് ആസ് സച്ച് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിലും അത്രയും ഹാർഷല്ല.
ആ ഓക്കെ.
സോ ഇപ്പോൾ വരുന്ന ജനറേഷന് അതിന് കൊടുത്താൽ നല്ലതായിരിക്കും തോന്നുന്നു.
ആ ഇന്നത്തെ ഇത് നോക്കുകയാണെങ്കിൽ പരിശീലനം കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർക്ക് കുട്ടികളുടെ എന്താണ് അവർക്ക് വേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അവരുദ്ദേശിക്കുന്നത് അവർക്ക് നൽകേണ്ട ഫുഡ്, അവർക്ക് ടോയ്സ് ആണെങ്കിൽ അത്, ക്ലോത്ത്സ് ആണെങ്കിൽ അത്, അത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഹാപ്പിയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പം സ്കൂളത്തെ പ്രോബ്ലംസ് എന്താണ്, അവരുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്നുള്ളത് പാരൻസ് അറിയുന്നില്ല. അപ്പം ട്രെയിനിങ് എന്തായാലും വേണം എന്നാണ് ഇപ്പത്തേലും ഞാൻ പറയുന്നത്.
പരിശീലനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഇൻ വൺ വേ നമ്മൾ എങ്ങനെ പോകണം അല്ലെങ്കിൽ ഏത് ഡയറക്ഷനിലായിരിക്കണം എന്ന് മനസ്സിലാവും. But in the other way കുട്ടികളെ അവർക്ക് ഇഷ്ടമുള്ള പോലെ വളർത്തട്ടെ അല്ലേ? അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
എൻ്റെ അമ്മയ്ക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അമ്മേനെ നല്ലപോലെ തന്നെ വളർത്തുന്നത്.
ലൈക്ക് ഇനി വരുന്ന മുന്നോട്ടുള്ള
ഇനി വരുന്ന ലൈക്ക് വേണ്ടി വരും, ചിലപ്പോൾ വേണം, ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും.
ഈ പരിശീലനം കൊടുക്കുന്നതുകൊണ്ട് ടോ ടോക്സിക് പേരന്റിങ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം എന്നൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കുറേ ലൈക്ക് ഇപ്പം തന്നെ ഗേൾസിൻ്റെ കാര്യങ്ങൾ മെയിനാണെങ്കിൽ തന്നെ ഇപ്പോഴും മുസ്ലിംസിൻ്റെയും അല്ലാതൊക്കെ തന്നെ ഇപ്പം മാരേജ്, ഏർലി മാരേജ് ഒക്കെ നടക്കണുണ്ടല്ലോ. അതിൻ്റെയൊക്കെ കാര്യത്തിലൊരു കുറച്ചുകൂടെ ഒരു ഇത് കൊടുത്താൽ സ്റ്റഡീസിലോട്ട് മോർ ചെയ്യാൻ പറ്റും എന്നൊരു തോന്നുന്നുണ്ട്.
ഫസ്റ്റ് ടൈം മദർ ആവുന്നവർക്ക് എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു ആ, കാഴ്ചപ്പാട്. Because കുറേയൊക്കെ പേർക്ക് ബ്രസ്റ്റ് ഫീഡ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ചിലപ്പോൾ അറിവ് കുറച്ച് അറിവ് കുറവുണ്ടാകും. സോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു. പിന്നെ സെക്കൻഡ് ടൈം ഒക്കെ ആകുമ്പോഴത്തേനും they will be used to it.
ഇല്ല, അങ്ങനെ ഒന്നും എനിക്കായിട്ട് അങ്ങനെ തോന്നുന്നില്ല. കാരണം അവർക്കറിയാം എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന്. അവരെല്ലാ സിറ്റുവേഷനിലും കൂടി ഗോ ത്രൂ പോയിട്ടുണ്ടാവും. സോ they know no. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പരിശീലനം കൊടുക്കണം എന്നൊന്നും തോന്നുന്നില്ല.
തീർച്ചയായും എന്തായാലും തോന്നുന്നുണ്ട്. അവർക്ക് മാക്സിമം ഫ്രീഡം അനുവദിക്കുക, അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കുക, അതായിരിക്കും നല്ലൊരു ഇത്. മീൻസ് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കുക, അത് പ്രൊമോട്ട് ചെയ്യുക. സ്പോർട്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക.
നമ്മളിവിടെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അങ്ങനെ സപ്പോർട്ട് കിട്ടാത്തൊരു കാര്യം. അപ്പം അതൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും.